കഴിഞ്ഞ രണ്ട് ദിവസമായി മലയാളികളുടെ മെഗാസ്റ്റാർ മമ്മൂട്ടിക്കെതിരെ വലതുപക്ഷ പേജുകളിലും ഗ്രൂപ്പുകളിലും പലതരത്തിലുള്ള വിദ്വേഷങ്ങൾ നിറഞ്ഞ കമൻറ്റുകളാണ് ഉയരുന്നത്. കഴിഞ്ഞ ദിവസം മമ്മൂട്ടി അഭിനയിച്ച പുഴു എന്ന ചിത്രത്തിൻ്റെ സംവിധായികയായ ക്രിസ്റ്റീനയുടെ ഭർത്താവിൻ്റെ ഇൻ്റർവ്യൂ ആണ് പുതിയ വിവാദങ്ങൾക്ക് വഴിതെളിച്ചത്. വേറെ കഥകൾ പറഞ്ഞിട്ടും പുഴുവെന്ന ചിത്രമാണ് മമ്മൂട്ടി ചെയ്യാൻ തിരഞ്ഞെടുത്തത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് വലതുപക്ഷ പേജുകൾ ഏറ്റെടുക്കുകയായിരുന്നു. സവർണരെ മനഃപൂർവ്വം കരിവാരി തേക്കുന്ന ഇങ്ങനെയൊരു സിനിമ ചെയ്യാൻ മമ്മൂട്ടി തിരഞ്ഞെടുത്തത് അയാളുടെ ഉള്ളിലെ വർഗീയത കൊണ്ടാണെന്നും മമ്മൂട്ടി സിനിമയെ വർഗീയവൽക്കരിക്കുന്നുണ്ടെന്നും വലതുപക്ഷ ഹിന്ദുത്വ പേജുകൾ ആരോപിക്കുന്നു. മമ്മൂട്ടിക്കെതിരെ നടക്കുന്ന സൈബർ ആക്രമണത്തിന് മറുപടിയുമായി വന്നിരിക്കുകയാണ് മോഹൻലാൽ. ഒരു പണിയുമില്ലാത്തവരാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നത് എന്നും ഇച്ചാക്കയുടെ മനസ്സ് ആർക്കും അറിയില്ല എന്നും മോഹൻലാൽ പറയുന്നു. സിനിമയെ സിനിമയായി കാണണം. മമ്മൂട്ടിയുടെയും എൻ്റെയും തൊഴിലാണ് സിനിമ. മറ്റുള്ളതൊക്കെ മനഃപൂർവ്വം ഓരോരുത്തർ ഉണ്ടാക്കുന്നതാണ് എന്നും മോഹൻലാൽ തുറന്നടിച്ചു.